നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പിൽ ലയനവിരുദ്ധ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. Muvattupuzha Saint Augustine's Girls Higher Secondary സ്കൂളിൽ നടത്തിയ പ്രതിഷേധ സംഗമം ഫെഡറേഷൻ ജില്ലാ ചെയർമാൻ ഡോക്ടർ എസ് സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
Federation of Higher Secondary School Teachers അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha saint Augustine's higher secondary സ്കൂളിൽ നടക്കുന്ന ഹയർ സെക്കൻഡറി മൂല്യനിർണ്ണയ ക്യാമ്പിൽ ലയന വിരുദ്ധ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പഠിച്ച വിദഗ്ധ സമിതി നൽകിയ കരട് റിപ്പോർട്ടിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ ഇല്ലാതാക്കി സെക്കൻഡറി വിഭാഗമാക്കി മാറ്റാനും ഹയർ സെക്കൻഡറി അധ്യാപക തസ്തികകൾ ഇല്ലാതാക്കാനുമുള്ള സർക്കാർ നീക്കത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. ഫെഡറേഷൻ ജില്ലാ ചെയർമാൻ ഡോക്ടർ എസ് സന്തോഷ് കുമാർ ലയനവിരുദ്ധ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് ഗവൺമെന്റ് അധികാരത്തിൽ വന്നിട്ട് എട്ട് വർഷങ്ങളായി. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന നാൾ മുതൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. അതിനുവേണ്ടി എം എ ഖാദറിനെ അധ്യക്ഷനായിക്കൊണ്ടൊരു ഖാദർ കമ്മിറ്റിയെ രൂപീകരിക്കുകയും ആ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നമുക്കറിയാം, കെ എസ് ടി എയുടെ വയനാട് രേഖയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ആ കെ എസ് ടി എ രേഖയെ മാനദണ്ഡമാക്കിക്കൊണ്ട് തട്ടിക്കൂട്ടിയ ഒരു റിപ്പോർട്ടാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് നമുക്കറിയാം. ആ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ലയിപ്പിച്ചുകൊണ്ട് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസ്സുകളെ ഏകീകരിച്ചുകൊണ്ട് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയെ ഇല്ലായ്മ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നു. അതിന്റെ അവസാനഘട്ട മിനുക്കുപണികൾ നടക്കുകയാണ്. അതിന്റെ അവസാനഘട്ട മിനുക്കുപണി എന്നുള്ള നിലയിലാണ് ഇപ്പോൾ ഒരു കരട് റിപ്പോർട്ട് പുറത്തു വന്നിട്ടുള്ളത്. ആ കരട് റിപ്പോർട്ടിൽ അടുത്ത അക്കാദമി വർഷം കേരളത്തിൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ മേഖലയും ഉണ്ടാകില്ലെന്നും ഇനി ഈ രണ്ട് മേഖലകളും സെക്കൻഡറി മേഖലയിൽ ലയിച്ചുകൊണ്ട് വാനിഷ് ചെയ്യപ്പെടും എന്നുമാണ് നമ്മുടെ റിപ്പോർട്ടിലുള്ളത്.
പ്രതിഷേധ സംഗമത്തിൽ അധ്യാപകർ ഹയർ സെക്കൻഡറി സംരക്ഷണ പ്രതിജ്ഞയെടുത്തു.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ തിളക്കമാർന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന
തിളക്കമാർന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഹയർ സെക്കൻഡറി സംവിധാനത്തെ അതിന്റെ എല്ലാ മഹിമകളും നഷ്ടപ്പെടുത്തി
ഹയർ സെക്കൻഡറി സംവിധാനത്തെ അതിന്റെ എല്ലാ മഹിമകളും നഷ്ടപ്പെടുത്തി
ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തെ
ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കത്തെ ഒരിക്കലും അംഗീകരിക്കാനാവില്ല.
ഒരിക്കലും അംഗീകരിക്കാനാവില്ല. പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നട്ടെല്ലായ
പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നട്ടെല്ലായ ഹയർ സെക്കൻഡറി മേഖലയെ
ഹയർ സെക്കൻഡറി മേഖലയെ കലുഷിതമാക്കുന്ന ഏകീകരണ നീക്കം
കലുഷിതമാക്കുന്ന ഏകീകരണ നീക്കം അനാവശ്യവും അബദ്ധജടിലവും ആത്മഹത്യാപരവുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അനാവശ്യവും അബദ്ധജടിലവും ആത്മഹത്യപരവുമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സൂചനാ സമരത്തിന്റെ ഭാഗമായിട്ടാണ് ക്യാമ്പിൽ പ്രതിഷേധ സംഗമം നടത്തിയത്. സർക്കാർ എയ്ഡഡ് ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളെ തകർത്ത് സ്വകാര്യ സ്കൂളുകളെ സഹായിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് ഹയർ സെക്കൻഡറിയെ തരം താഴ്ത്തി ലയിപ്പിക്കാനുള്ള ശ്രമങ്ങളെന്ന് ഫെഡറേഷൻ ഭാരവാഹികൾ കുറ്റപ്പെടുത്തി. ജില്ലാ treasurer Sinoj George, Sheryl Jacob, Shanoj Abraham, Preetha K Nair, Sinny George, doctor Ancy Isaac, doctor Shaji Paul, Boban K Mathew, Regina K A, George K Thomas എന്നിവർ നേതൃത്വം നൽകി.
News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.